കൊച്ചിയിൽ നിന്ന് പളനി റൂട്ടിലാണ് എന്തായാലും ഞങ്ങളുടെ വേളങ്കണ്ണി യാത്ര നന്നായിട്ട് എൻജോയ് ചെയ്യുകയാണ് ഏ ഏ അല്ല അപ്പ ഇവിടെ ഇപ്പ നല്ലൊരു സീനറി കണ്ടപ്പോഴത്തേക്ക് നിർത്തിയത് ഇത് കണ്ട പച്ച പട്ടു വിരിച്ച പോലെ അതെ അമ്മാമ്മയും കൊച്ചും പുറകോട്ട് ചാടരുത് പുറകിൽ ഇതാണ് തിട്ട ഇത് കണ്ട എല്ലാരും നിക്കണം കണ്ട ശ്രേപ്പനൊക്കെ ആക്ടിങ്ങിന്റെ പൂരുണ് ആക്ടിങ്ങിന്റെ പൂരമാണ് അറസ് പിടിക്കുന്നു അറസ്പ്പം പിടിക്കുന്നു ഇതാ നാടൻ പശുക്കളുമായി ഒരു ചേട്ടൻ പോകുന്നു ഇതൊക്കെ കണ്ടപ്പോ ഒരു ആഗ്രഹം ഇവിടെയൊക്കെ ഇരുന്ന് നമ്മളെ വീടായിരുന്നെങ്കിൽ നാടൻ പശു പാലൊക്കെ കുടിച്ച് നല്ല നെല്ലും ഏർ പിന്നെന്താ തെങ്ങും തോട്ടം അപ്പൊ ജോളിക്കും ഭയങ്കര ഇഷ്ടം തെങ്ങൊക്കെ തെങ്ങും നല്ലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പറഞ്ഞു എന്ത് ചെയ്യാം നമ്മക്കും ആഗ്രഹിക്കാൻ പറ്റാതിന് പറമ്പ് മേടിച്ചിട്ട് നമ്മൊരു ഗസ്റ്റ് ഹൗസ് പോലെ പാമൊക്കെ വെച്ച് മറ്റേ ചിക്കനും മീനൊക്കെ ഭാവി ഫ്ലാൻസ് കാശൊന്നും ചെലവില്ലല്ലോ ആഗ്രഹിക്കണം കുന്നോളം ആഗ്രഹിച്ച കുന്നിക്കുരുവോളം കിട്ടുന്ന് പറയണം അപ്പൊ കുന്നി ആഗ്രഹിച്ചാലാ കുന്നോളം കിട്ടു കുന്നിക്കുരുവോള ആഗ്രഹിച്ച കുന്നോളം കിട്ടും കോഴി വെച്ച് കുടിച്ച് ചെലപ്പോ ഈ വീഡിയോ യാഥാർത്ഥ്യമായാൽ എന്ത് സംഭവിക്കും അന്ന് ഈ വീഡിയോ കൂടി എടുത്തിട്ട് ഇവിടെ എന്താ രണ്ടെണ്ണം എന്തുണ് ഇവിടെ രണ്ടെണ്ണം എന്താ പരിപാടി ഒരാള് പാല് മിക്സ് ചെയ്യുന്നു അവരൊക്കെ സ്ഥിരം കാണുന്ന കാഴ്ചകളല്ലേ ഇത് ഇണ്ട ചിറക് വിശു നിൽക്കുന്ന കാട്ടു ചെടികൾ അതെ ഇതൊക്കെയാണെങ്കിൽ ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ ഇവിടെ വിറ്റ് കാശാക്കുല്ലേ ഈ പൂ ഫ്ലവർ അറേഞ്ച്മെന്റ്സിന് ഇതല്ലേ വെക്കണം അതെ നോക്കി ആണ് ഇത് ഇണ്ടോ ഫ്ലവർ അറേഞ്ച്മെന്റ്സിന് ഉപയോഗിക്കുന്ന ചെടികളാ ഇതൊക്കെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടോ അതുകൊണ്ടാണ് ഈ ചോദിച്ചത് ശരിയായിരിക്കുമല്ലേ ഇല്ല സെയിം സാധനം അല്ലടോ എന്ത് ഇത് രസോ ഇതാ അതിന്റെ ഇടക്കൂടെ പൂക്കൾ കൊത്തിക്കൊടുക്കും അല്ലേ ഇത് ചെയ്ത് നമ്മൾ ഫ്ലവർഫുൾ കൊച്ചിറങ്ങിയ നാച്ചുറൽ വീഡിയോ വീഡിയോ ചക്കരക്കുട്ട ഓറങ്ങണ വെച്ചിട്ടുണ്ട് ചിരിക്കാൻ പറഞ്ഞ എന്ത് ചെയ്യും പാട്ടു വേണമെങ്കിൽ പാടും അറി അപ്പൊ ഞങ്ങളുടെ എല്ലാ വിശേഷങ്ങളും ഇങ്ങനെ ഇതുണ്ട് അതിൻ്റെ ഇടക്കൂടെ ഒരു ചെറിയ ഒരു കാട്ടുമരം ഇതെല്ലാം നല്ല രസം സ്ട്രിച്ച് ചെയ്യുന്ന റൂട്ടാണ് നേരത്തെ പറഞ്ഞതാണ് നല്ലൊരു കുളിർമ ഒരു കുഞ്ഞിക്കിളി ഇരിക്കണുണ്ടോ അതിന്റെ ഇടയ്ക്കൂടെ കുഞ്ഞിക്കിളി നമ്മ ഫോട്ടോ ഇങ്ങനെ വണ്ടി ശ്രദ്ധിക്കണം അത് ഇരിക്കണ ഒരു പൊന്മാൻ അതുപോലെ ഒരു കിളി പൊന്മാനായിരിക്കും ആ അതാണ് Thank you.